ഈശ്വരോ രക്ഷതു. ഹോ, എന്തൊരു ചൂട്. ആ, രണ്ടീസം കണ്ടില്ലല്ലോ. എവിടെയായിരുന്നൂടോ താൻ? ആ, ഞാനും ഉണ്ടായിരുന്നില്ല ഇവിടെ. തിമിലയുടെ തോലൊന്ന് മാറ്റാൻ പെരുവമ്പ് വരെ ഒന്ന് പോയി.
ആശാൻ പോയി, കളരി എൻ്റെ തലയിലുമായി.
അത് നന്നായില്ലേ? തനിക്കതിനൊക്കെ പ്രാപ്തിയായടോ. എങ്ങനെയുണ്ട് പത്തായപ്പുരവാസം?
ഉമയുമായി ഞാൻ അടുക്കണ്ടോന്നൊരു സംശയം. അവരെ കഥകളി പഠിപ്പിക്കണമെന്ന് പറഞ്ഞയച്ചിരിക്കണു.
ആ, അത് നന്നായി. അവളുടെ ഇഷ്ടം തനിക്ക് മനസ്സിലായി. തന്റെ ഇഷ്ടോ?
മനസ്സ് നിറയെ ഇഷ്ടമുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കാൻ വയ്യല്ലോ.
എടോ, പുറത്ത് കാണിക്കാൻ കൂടിയുള്ളതായി ഇഷ്ടം. തനിക്കത് ഇനിയും മനസ്സിലായിട്ടില്ലേ?
മനയ്ക്കലെ ആശ്രിതനല്ലേ, ഒന്നുമല്ലെങ്കിലും അത് മറക്കാൻ പാടുണ്ടോ?
എടോ, പണ്ടൊരു വിദ്വാൻ പറഞ്ഞിട്ടുണ്ട്, പ്രേമം ഭിക്ഷുവിന്റെ ഭിക്ഷയല്ല, ദാതാവിന്റെ ദാനമാണ്. ഒന്നും ഇരക്കലല്ല, എല്ലാം കൊടുക്കലാണ്.
വരട്ടെ, സമയമാവുമ്പോ എല്ലാം പറയാം.
വരൂ.
നല്ല നിലാവ്. നിലാവെളിച്ചത്തെ ഞാൻ ആദ്യമായി പേടിക്കാണ്. ആരെങ്കിലും കണ്ടാൽ.
എന്തിനാ പേടിക്കണേ? നിലാവ് പെയ്യട്ടെ, നിന്റെ പ്രണയം പോലെ. കുറേ കാലായി ഒരു അഗ്നിപർവ്വതം പോലെ ഞാൻ ജീവിക്കണം.
പറയാൻ പാടുണ്ടോന്നൊന്നും അറിയില്ല. ഉമ്മ എൻ്റെ അരികിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ രാത്രി എങ്ങനെ നീന്തി കയറുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒതുക്കി ഒതുക്കി കൊണ്ടു നടന്ന എൻ്റെ സ്നേഹം അവസാനം ഈ രാത്രിക്കെങ്കിലും മനസ്സിലായില്ല.
ഇങ്ങനൊരാൾ വരുമെന്ന് എനിക്കെന്നേ അറിയായിരുന്നു. ഞാൻ കാത്തിരിക്കുകയായിരുന്നു, എല്ലാം ഒരുക്കി കാത്തിരിക്കുകയായിരുന്നു. നാട്യശാസ്ത്രത്തിൽ ഒരു നായികയുണ്ട്, വാസക സജിക. പ്രിയതമനു വേണ്ടി എല്ലാം ഒരുക്കി കാത്തിരിക്കുന്നവൾ. അതാ ഞാൻ. മരുഭൂമിയിൽ മഴ പെയ്ത പോലെ എന്നൊക്കെ പറയാറില്ലേ, അതാ ഇപ്പം എൻ്റെ അവസ്ഥ.
സ്നേഹം എന്തെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അത് കൊടുക്കാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രാരാബ്ധമായിരുന്നു, തീർത്താൽ തീരാത്ത പ്രാരാബ്ധം. സത്യം പറഞ്ഞാൽ ജീവിതം എൻ്റെ ശത്രുവായിരുന്നു ഇത്രയും കാലം.
ഇപ്പോഴും
ദശാസന്ധികളിങ്ങനെ തിരനോട്ടം നടത്തി തളർന്ന ഒരുത്തനാണ് ഇത്. സത്യം പറയാം, ജീവിതത്തോട് ഒരിഷ്ടം തോന്നി തുടങ്ങിയിരിക്കുന്നു.
ഒരു കണക്കിന് കാലവിഷമം കയ്പുനീര് തന്ന് നീലിച്ചു പോയവരാണ് നമ്മൾ രണ്ടുപേരും, അല്ലേ എന്റെ കാർത്തിവീരാർജുന?
ഉത്ഭവത്തിലെ രാവണന്റെ പുറപ്പാടായി എൻ്റെ 10 തലയും അനങ്ങുന്നത് കണ്ടോ നീ?
ആ 10 നെറ്റിത്തടങ്ങളിലും എന്റെ ഉമ്മകൾ കൊണ്ട് ഞാൻ സിന്ദൂരണിയിക്കും. ഞാൻ വിളിച്ചിറക്കി കൊണ്ടേക്കൂടെ എങ്ങോട്ടെങ്കിലും?
സമയാവട്ടെ.
കണ്ടിവാർ കുഴലേ.